ആരാ?
ആ, എന്താ ഇത്?
ഹലോ ഹലോ ഹലോ, എന്തേത്?
ഇതെന്താ ഇവിടെ നിങ്ങളെ കാണിക്കുന്നെന്ന്?
അല്ല, ഇവിടെ ഒരു സംഗീത സംവിധായകനും ഡയറക്ടറും അതുപോലെ നടനൊക്കെ ആളാ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്താ ആരാത്? ഏ ആ പിന്നെന്താ ഇത്?
ചാറ്റ് ചെയ്ത് ഇതാണോ സംഗീതം? ഇതല്ല സംഗീതം.
പിന്നെ
ഇയാൾ ആരാ ഇത്?
ഞാൻ ആരാന്നോ?
ആ
സത്കാല ഗോവിന്ദം മാരാരോടടിയുവാൻ തൽക്കാലം ഞാനേയുള്ളൂ, തൽക്കാലം ഞാനേയുള്ളൂ.
ഏ
സത്കാല ഗോവിന്ദം മാരാരോടിടയുവാൻ തൽക്കാലം ഞാനേയുള്ളൂ.
ഡോഡോ
എടാവേ, തൽക്കാലം ഞാനേയുള്ളൂ.
എടോ, താനാരോട് വേണമെങ്കിലും ഇടഞ്ഞോ, താനാരാണ്?
ഞാനാരാണെന്ന്?
ആ
സത്കാല ഗോവിന്ദ മാരാരോടിടവൻ ആരാണുള്ളത്? സീൽക്കാര ഗോവിന്ദമാരാർ, അതാണ് ഞാൻ.
ഏ
അല്ല, ഈ സിൽക്കാരം എന്ന് പേര് വരാനുള്ള കാര്യം എന്താ?
അത് മറ്റൊന്നുമല്ല, ഞാന് എവിടെ പാടിയാലും ആൾക്കാർ കൂർക്കം വലിച്ചു കിടന്നുറങ്ങും.
ആ ആ
ആ ശീൽക്കാരൻ.
ആ ആ കൂർ
ഈ കൂർക്കവും ഒരു സീൽക്കാരമാണല്ലോ.
ആണല്ലോ.
അതിൽ നിന്നാണ് എനിക്ക് സീൽക്കാര ഗോവിന്ദ മാരാരൻ എന്നുള്ള പേര് കിട്ടിയത്.
ഇപ്പൊ ഇവിടെ വരാനുള്ള കാരണം എന്താണ്?
ഞാനെന്ന് പറയുന്ന സംഗീതത്തിൽ അപാര പാണ്ഡിത്യമുള്ള ഒരാളാണല്ലോ.
ആ
അതെനിക്ക് വരവ് കണ്ടപ്പോഴേ തോന്നി ഒരു പാണ്ടി ലുക്ക് ഉണ്ടായിരുന്നു. ഏ
പുതിയ സംഗീത ചില സംവിധായകരൊക്കെ ഇവിടെ വന്നെന്ന് ഞാൻ അറിഞ്ഞു.
വന്നു.
രാഹുല് വല്ലതും പറഞ്ഞാ?
പറഞ്ഞു പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു.
ഞാനൊന്നും പറഞ്ഞില്ല,
എന്താ ചേട്ടാ, എന്താ എന്താ സംഭവം?
അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്.
എന്താ
എനിക്ക് കിട്ടിയ സംഗീതത്തിന്റെ അവാർഡുകളെല്ലാം ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞിട്ടില്ല,
പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലേ?
എനിക്കറിയാവുന്ന ആരും പറഞ്ഞിട്ടില്ല.
ഞാൻ അങ്ങനെയാണല്ലോ അറിഞ്ഞത്.
അല്ല, കാശ് കുറച്ച് വാങ്ങിച്ച അതല്ലേ?
അല്ല, നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത് മിസ്റ്റർ?
പിന്നെ
എനിക്ക് കാശ് കൊടുത്ത് മേടിക്കേണ്ട കാര്യം എന്താണ്?
തന്നോട്
എന്റെ പട്ടി കൊടുക്കും കാശ് എടുത്തോണ്ട് ഓടിയതല്ലേ?
പിന്നെ എങ്ങനെ കിട്ടിയതാണ് ഇതൊക്കെ? ഈ കർണാടക സംഗീതം എന്ന് പറഞ്ഞാല്
പരീക്ഷണമാണ് കേട്ടോ, പരീക്ഷണമാണ്.
ആ
കർണാടക സംഗീതത്തെ കുറിച്ച് എനിക്ക് എന്താ അറിയാം അല്ലേ?
അതെ അതെ ആ അതെ
ഈ വാ പറയാം. വലിയ ബന്ധമൊന്നുമില്ല, എനിക്ക് കേരള സംഗീതമായിട്ടാണ് കൂടുതൽ താല്പര്യം. പക്ഷേ ചോദിച്ച സ്ഥിതിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
അതൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം.
കർണാടക സംഗീതമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈയിടയ്ക്ക് മൈസൂരിലൊന്ന് പോയി.
ടൂറ് പോയതാണോ?
ഓ, ടൂർ പോയി.
ഓ ആ
മൈസൂർ ടൂർ പോയപ്പോഴ് എൻ്റെ ഈ ബസ്സിൽ കൂടുതൽ സമയം യാത്ര ചെയ്തപ്പോഴേ കണ്ണും തലയും കറങ്ങി ഛർദ്ദിച്ച്, കണ്ണും തലയും കറങ്ങി ഛർദ്ദിച്ചെന്ന് ഛർദി ആ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയില്ല.
എന്ത് ഛർദിച്ച്? ആ ആ
അതേ ഉള്ളൂ ഈ കർണാടകമായിട്ടുള്ള ഏക ഒരു ബന്ധം. മൈസൂർ അങ്ങനെ ഒന്ന് പോയേ, ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ.
ആ ശരി, ആ ഒരു ബന്ധം മാത്രമുള്ള.
പക്ഷേ ഞാൻ അടുത്ത പ്രാവശ്യം ഉടൻ തന്നെ വ്ളാംഗ്ലൂർ പോകുന്നുണ്ട് ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട്.
ആ എവിടെ?
വ്ളാംഗ്ലൂർ, ആ അവിടെ പോകുന്നുണ്ട്.
ബാംഗ്ലൂര്.
കർണാടക സംഗീതത്തിന് ഇനി ആയിക്കൂടുന്നില്ലല്ലോ സാർ.
അതെ
ഞാനിപ്പോ രണ്ടാമതും കർണാടകത്തിൽ പോകുന്നു.
അതെ.
പോണ്ട്, ബാംഗ്ലൂർ പോകണ്ടല്ലേ?
തീർച്ചയായിട്ടും അപ്പൊ ആയി കൂടുന്നില്ല, പോകുന്നുണ്ട്.
അപ്പൊ നിങ്ങളുടെ കൂടെ ഈ ചേട്ടനല്ലാതെ ചേട്ടന്റെ കൂടെ ഗ്രൂപ്പ് ഉണ്ടോ? ഇങ്ങനെ ഗ്രൂപ്പുണ്ട്.
ഒരുപാട് ഗ്രൂപ്പുണ്ട്. എൻ്റെ വീട്ടിൽ നിങ്ങൾക്കറിയാമോ,
ആ
സംഗീതജ്ഞൻ.
അയ്യോ അയ്യോ അയ്യോ,
ചോദിക്കട്ടെ, എൻ്റെ വീട്ടിലില്ലാത്ത ഉപകരണങ്ങളിൽ അറിയാമോ?
പറഞ്ഞോ.
എൻ്റെ വീട്ടിൽ സംഗീത ഉപകരണങ്ങൾ
ആഹാ,
എന്തുണ്ട് എന്തുണ്ട് എന്തുണ്ട്?
എല്ലാം ഉണ്ട്,
എന്തൊക്കെയുണ്ട്? ആ,
എന്തുണ്ട്?
എല്ലാ സാധനങ്ങളും എൻ്റെ വീട്ടിലുണ്ട്.
എന്താ ഉള്ളത്?
മറ്റേ ഇതെല്ലാം ഉണ്ട്, ഒരുപാടുണ്ട്.
അല്ല, ഈ എന്തെന്നാണ് ഈ സംഗീതത്തിന്റെ എന്താ എന്തൊക്കെയാ എന്താ ഉള്ളത്?
സംഗീതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ ഓക്കളേഷയും
എന്ത്
എന്തെന്ന്?
സംഗീതത്തിന് ഉപയോഗിക്കുന്ന എല്ലാ ഓക്കളേഷയും
ഷേ
ഏ,
ഇത് ഓട്ടോറിക്ഷ,
എന്തെന്ന്?
സംഗീതത്തിന് ഉപയോഗിക്കുന്ന സാർ, സംഗീതത്തിന് ഉപയോഗിക്കുന്ന എല്ലാ ഓക്കളേഷയും എൻ്റെ കയ്യിലുണ്ട്, വീട്ടിലുണ്ട്.
ആ ഓ രാഹുലേ, ഓർക്കസ് ഓർക്കസ്ട്രയാണ് പറഞ്ഞത്.
ഓർക്കസ്ട്ര.
Orchestra
or
ആ
orchestra.
ഓർക്കസ്ട്രയാണ്.
ഓർക്കസ്ട്ര.
ഓക്കെ. അപ്പൊ ഈ മൂക്കിനകത്ത് പൊടി കയറിയിട്ടേ.
ആ എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട്?
വയലിനുണ്ട്, ഗിത്താറുണ്ട്, സത്താറുണ്ട്, പിന്നെ ഫ്ലൂട്ടുണ്ട്, തബലയുണ്ട്.
ആ അങ്ങോട്ടുണ്ട്. ഘടമുണ്ടോ?
കടമുണ്ടോന്നോ?
ആ
വെളുപ്പാങ്കാലത്ത് തലയിൽ തുണി ഇട്ടോണ്ടാ ഞാൻ വീട്ടിൽ ചെല്ലുന്നത്, കടക്കാരെ പേടിച്ച്.
അത് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടല്ലോ, നമ്മളൊന്ന് മൂളി പാടിയാ മതി വൈറലാവും അങ്ങനെ അല്ലേ?
എന്തോ സാറേ ചോദിച്ചാ? ആ ഉണ്ടുണ്ട്,
അതെ അതെ.
ആ
ആ,
അങ്ങനെ വല്ലതും വൈറലായിട്ടുണ്ടോ?
ആ ഉണ്ട്
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
വൈറലായിട്ടുണ്ടോ?
ഉണ്ട് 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 വൈറലുണ്ട്, വൈറലായിട്ടുണ്ട്.
ആ
ഒരു വീട്ടിൽ ഞാൻ സംഗീതം പഠിപ്പിക്കാൻ ചെന്ന് വൈറലുമായി, അത് പിന്നെ എൻ്റെ അവസാനം തലയിലുമായി.
നോക്കിയേ ഇത് സംഗീതം.
സ്വരസ്ഥാനങ്ങൾ അറിയോ?
സ്വരസ്ഥാനങ്ങൾ അറിയാവോ? എൻ്റെ അറിവിൽ ഞാൻ ഒരു പ്രോഗ്രാമിൽ വന്നപ്പം ആദ്യത്തെ സ്വരസ്ഥാനം ഇവിടെ ആയിരുന്നു വന്ന് കിട്ടിയത്. പിന്നിവിടെ, അവിടെ അറിയണ്ട, പിന്നിവിടെ, പിന്നെ എവിടൊക്കെയാണ് സ്വരസ്ഥാനങ്ങൾ ഈ ഈ പ്രേക്ഷകർക്ക് ഇതെങ്ങനെ അറിയാവുന്നേ?
ആ ഇല്ല ഇല്ല ഇല്ല. ആ അല്ല അല്ല, ശരിക്കും സ്വരസ്ഥാനം ഇവിടെ തന്നെയാണോ
എൻ്റെ അറിവ് അവിടെയാണ്, എനിക്കിവിടൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്.
കിട്ടുന്ന
സാധകമൊക്കെ എങ്ങനെ? സാധകമുണ്ടോ?
സാധകം? സാധകം എങ്ങനെയാണ്?
ചെയ്യാറുണ്ടോ?
ഏ
സാധകം ചെയ്യാറുണ്ടോന്ന്.
സാധകം ചെയ്യാറുണ്ടോ?
ഇയാള് കുറെ നേരം കൊണ്ട്
അയ്യോ ചേട്ടാ വേണ്ട, നമ്മുടെ ഗസ്റ്റാ ഗസ്റ്റാ നമ്മുടെ ഗസ്റ്റാ
വേണ്ട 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 വേണ്ട,
സാധകം
നമ്മുടെ ഗസ്റ്റാ.
അതെ അതിനെ കുറിച്ച്
ചെയ്യാറുണ്ടോ?
സാധനം
സംസാരിക്കാം.
ആ പിന്നെ
ഇല്ല, ചുമ്മാ
അല്ല അല്ല ഒന്നും മനസ്സിലായിട്ടാ.
ഞാനങ്ങനെ പലതും ചെയ്യൂടോ? താങ്കൾക്ക് എന്തോ ചോദിക്കേണ്ട കാര്യം എന്തോ?
ആ പോട്ടെ പോട്ടെ പോട്ടെ.
അറിയാൻ വേണ്ടിയാണ്.
തല്ലുപിടിക്കാൻ വേണ്ടി ചോദിച്ചല്ല.
പിന്നെ
അല്ലല്ല, അത് സാധകം എന്ന് പറഞ്ഞ വേറെ സാധനം ഇതിനകത്തുണ്ട്.
അല്ല, എന്നോട് മാത്രമേ ചോദിക്കേണ്ട കാര്യം എന്താണ്? ഞാനെന്താ അത്ര മോശക്കാരനാണോ?
ചേട്ടാ ചേട്ടാ ചേട്ടാ
അല്ല, നിങ്ങളെ സാധകം ചെയ്യണ ആളാണെന്ന് പുള്ളിക്ക് തോന്നി, അതുകൊണ്ട് ചോദിച്ചാ.
ഞാൻ ചെയ്യുവോ ചെയ്യാതിരിക്കുവോ അത്
പോട്ടെ പോട്ടെ, ആ
ചേട്ടാ ചേട്ടാ, കോംപ്രമൈസ് കോംപ്രമൈസ്
എന്നോട് പറയേണ്ട കാര്യം എന്താണ്?
വിഷയം പോട്ടെ, അത് മോശം.
കോംപ്രമൈസ്.
സാധകം ചെയ്യുമെന്ന് പറഞ്ഞാൽ മതി.
ഞാൻ അങ്ങനെ പരിപാടിയൊന്നും ചെയ്യുന്ന ആളല്ല കേട്ടോ.
അല്ലല്ല, പോട്ടെ പോട്ടെ, അത് വിടും അത് വിടും. ചേട്ടാ, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ
പുള്ളി
എന്തേ?
ചേട്ടാ, ഈ സംഗീതം എന്ന് പറയുന്നത് ഒരു അനന്ത സാഗരമാണ് ചേട്ടാ.
ആ അത് നിങ്ങൾക്കായിരിക്കും, എനിക്കതല്ല.
ഏ
പിന്നെ പിന്നെ
എനിക്ക് സംഗീതം എന്ന് പറയുന്നത് ഒരു പൊടിയാണ്.
പൊടിയോ?
പൊടി പൊടി ഒരു സൈസ് പൊടിയാണ്.
അല്ല, ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കുമല്ലോ അല്ലേ?
ആ ആയിരിക്കും ആയിരിക്കും
ഓരോരുത്തർക്കും ഓരോ രീതിയിലറിയാം.
ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ അതിനെ കാണുന്നത്.
ആയിരിക്കും.
ഞാൻ കാണുന്നത് ഒരു പൊടിയായിട്ടാണ്. ഈ പൊടിയെ എൻ്റെ സംഗീതമാകുന്ന വൈഭവം വെച്ച് ഞാൻ അങ്ങോട്ട് കുഴയ്ക്കും.
ആ
കുഴച്ചൊരു പന്ത് പോലെ ആക്കിയിട്ട് ഇതിനെ രാഗങ്ങളാകുന്ന ചെറിയ ബോളുകൾ പിടിക്കും. ചെറിയ ബോളുകൾ പിടിച്ച് പിടിച്ചു വെച്ചിട്ട് ഉരുട്ടി വെക്കും.
ഉരുട്ടി വെക്കും.
ഉരുട്ടി അറിയാമെന്ന് തോന്നുന്നു. എന്നിട്ട് ഈ ബോളിനെ താളമാകുന്ന കൈകൊണ്ട് പരത്തി അതെടുത്ത് ഈണത്തിൽ വീശി ശ്രുതിയാകുന്ന കത്തിയെടുത്ത് ഇങ്ങനെ ഒന്ന് വരഞ്ഞ് ചുറ്റി താളാത്മകമായി വേണം ചെയ്യാൻ.
പിന്നെ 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 പിന്നെ
എന്നിട്ട് ചൂടുള്ള കല്ലിലെടുത്തിട്ട് കഴിയുമ്പോൾ ഇതൊരു കീർത്തനമായി. ഉപ്പ് കുറവുണ്ട്, ശകലം എടുത്ത് ഇങ്ങനെ ഇടാം.
ഓ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു ദിവസം ഇതുപോലെ എത്ര കീർത്തനങ്ങൾ ഉണ്ടാക്കും?
അത് ഓഡിയൻസ് കൂടി വരുന്ന പോലിരിക്കും.
അത് ശരിയല്ലേ?
ആൾക്കാർ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് കീർത്തനങ്ങൾ സൃഷ്ടിക്കേണ്ടി വരും.
ആ, അതല്ലേ, കുടുകുടാ വേർക്കുമല്ലേ?
അന്നേരം ഇങ്ങനൊന്നും അല്ല കേട്ടോ വേർക്കുന്നത്, വെട്ടി വേർക്കും, വെട്ടി വേർക്കും.
വെട്ടി
പിന്നെ ഞാൻ കാര്യം ചോദിക്കേ, അടുത്ത മാസം ഇരുപത്തി ഏഴാം തീയതി ഫ്രീ ആണോ?
എന്താ അങ്ങനെ ചോദിച്ചത്? നോക്കട്ടെ, ഡയറി എടുക്കാൻ മറന്നു.
ആ, ഒന്ന് ഒന്ന് നോക്കിക്കോളൂ, ഇരുപത്തി ഏഴാം തീയതി.
ഇരുപത്തിയേഴല്ലേ?
ആ, ഫ്രീ ആണോ?
ആ, ഫ്രീ ആണ്. എന്താ എന്താണ് വിഷയം? ആ
അത് എൻ്റെ വെല്ലിച്ചൻ്റെ മോളുടെ കല്യാണമാണേ.
ആണോ?
ആ,
അപ്പൊ ഞാന് അപ്പൊ അപ്പൊ ഞാൻ വേണ്ടി വരുമല്ലോ.
വരണം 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 വരണം.
അപ്പൊ സെമി വേണോ ക്ലാസിക്കൽ വേണോ?
അല്ല, അതെന്തും ആയിക്കോട്ടെ, എന്തും കുഴപ്പമില്ല. നമുക്ക്
കീർത്തനം ആസ്വദിക്കാൻ ഏകദേശം എത്ര പേര് വരും?
ഒരു പത്ത് ആയിരത്തഞ്ഞൂറ് പേരുണ്ടാവും. ആ, അപ്പൊ ഈ ആയിരത്തഞ്ഞൂറ് പേർക്ക് എന്തോരം പൊടി വേണ്ടി വരും?
ആയിരത്തഞ്ഞൂറ് പേരുണ്ടാവോ? ആയിരത്തഞ്ഞൂറ് പേർക്ക് ഒരു എങ്ങനെ പോയാലും സാർ ഒരു എഴുപത്തഞ്ച് കിലോ പൊടി വേണ്ടി വരും.
എഴുപത്തഞ്ച് കിലോ പൊടി വേണ്ടി വരും അല്ലേ?
വേണ്ടി വരും.
Okay okay okay
ഞാൻ നോക്കട്ടെ, പിന്നെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്ന്.
ഓക്കെ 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 അങ്ങനെയാണെങ്കിൽ ഇരുപത്തി ഏഴാം തീയതി. ഓക്കെ, എഴുപത്തഞ്ച് കിലോ പൊടിയല്ലേ?
അപ്പൊ ഇരുപത്തേഴാം തീയതി ഓക്കെ. ആ എഴുപത്തഞ്ച് കിലോ.
ശരി ശരി.
Okay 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 okay. അതാണ് നല്ല സംഗീതത്തിനല്ലേ, അടിപൊളി.
അതെ അതെ, അടിപൊളിയായിട്ടുണ്ട്.
വിജയണ്ണ,
ഉഷാറായില്ല.
ആ
പിന്നെ ഈ കീർത്തനത്തിന് കൂടെയുള്ള ബീഫ് കറി ഞങ്ങൾ കൊണ്ടുവരണോ അതോ നിങ്ങൾ ഉണ്ടാക്കുമോ?
വേണ്ട, താൻ പൊറോട്ട മാത്രം കൊണ്ടുവന്നാ മതി, ബീഫ് ഞാൻ വേറെ വാങ്ങിച്ചോളാം. പോരുത്.
പിടികിട്ടിയില്ലേ?
ആ പിന്നെ.